എത്ര വലിയ ഭാരവുമേന്തി പരാതിയില്ലാതെ നടക്കുന്ന വളർത്തുമൃഗമാണ് കഴുതകൾ. അതിപുരാതന കാലം മുതലേ മനുഷ്യർ കഴുതകളെ അവരുടെ പല ആവശ്യങ്ങൾക്കായി ഉപയോഗിച്ചിരുന്നുവെന്ന് കാണാം. സ്ഥിരം പ്രയോഗിക്കുന്ന വാക്കുകളിലും ചൊല്ലുകളിലും വരെ നമ്മൾ മലയാളികൾ കഴുതയെ പ്രയോഗിക്കാറുണ്ട്. പരമ്പരാഗത വൈദ്യത്തിന് വലിയ പ്രാധാന്യമുള്ള ഒന്നാണ് കുരങ്ങുകളും കടുവയും കഴുതയും ആവശ്യമുണ്ട് എന്ന് പറയുന്നു. ഇവയുടെ ശരീരഭാഗത്ത് നിന്നും വരുന്ന ജെൽ പോലെയുള്ള ജലാറ്റിൻ എന്ന വസ്തു ചൈനക്കാർ സൗന്ദര്യമുള്ളവരാക്കി തീർക്കാൻ സഹായിക്കുന്നുവെന്ന് പറയപ്പെടുന്നു. ഈ സാമ്പത്തിക ലാഭം തിരിച്ചറിഞ്ഞ പാകിസ്ഥാൻ ചൈനയെ സഹായിക്കാൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. ലോകത്ത് കഴുതകളുടെ എണ്ണത്തിൽ ഒന്നാമതായിരുന്ന രാജ്യമായിരുന്നു ചൈന. എന്നാൽ ഇപ്പോൾ സൗന്ദര്യവർദ്ധക വസ്തുക്കൾക്കായി കഴുതകളെ വ്യാപകമായി കശാപ്പ് ചെയ്തു തുടങ്ങിയതോടെ കഴുതകളുടെ ആവശ്യം അവിടെ വർദ്ധിച്ചു. ലോകത്ത് എത്യോപ്യ, ചാഡ്, സുഡാൻ എന്നീ ആഫ്രിക്കൻ രാജ്യങ്ങൾക്കൊപ്പം ഏറ്റവുമധികം കഴുതകളുള്ള രാജ്യമാണ് പാകിസ്ഥാൻ. ഒമ്പത് പോയിൻറ്റ് ഒമ്പത് മൂന്ന് മില്യൺ ആണ് എത്യോപ്യയിലെ കഴുതകളുടെ എണ്ണം. ചാഡിൽ മൂന്ന് പോയിൻറ്റ് ഏഴ് ഒന്ന് മില്യനും സുഡാനിൽ ഏഴ് പോയിൻറ്റ് ആറ് അഞ്ച് മില്യനും പാകിസ്ഥാനിൽ അഞ്ച് പോയിൻറ്റ് ഏഴ് രണ്ട് മില്യനുമാണ് കഴുതകളുള്ളത്. ലൈംഗിക ആരോഗ്യത്തിനും മറ്റും ഇജിയാവോ കഴുതകൾ എന്നറിയപ്പെടുന്ന കഴുതകളെയാണ് ചൈനീസ് പരമ്പരാഗത ഭക്ഷ്യവസ്തുവായി ഉപയോഗിക്കുന്നത്. ഇതിന് പല ഗുണങ്ങളുണ്ട് എന്നാണ് ചൈനക്കാർ വിശ്വസിക്കുന്നത്. തൊണ്ണൂറുകളുടെ തുടക്കത്തിൽ ചൈനയിൽ ഒന്ന് പോയിൻറ്റ് ഒന്ന് കോടി കഴുതകളാണ് ഉണ്ടായിരുന്നത്. ചൈനയിൽ ഏറ്റവും അവസാനം ഭരിച്ചിരുന്ന ക്വാങ് രാജാവിൻ്റെ കാലത്താണ് ഇത് വ്യാപകമായി ചൈനയിൽ ഉപയോഗിച്ചു തുടങ്ങിയത്. ചക്രവർത്തിമാർക്കും ബന്ധുക്കൾക്കും രക്തശുദ്ധീകരിക്കാനും പ്രതിരോധശേഷിക്കായും പ്രായം കൂടുന്ന പ്രശ്നം മന്ദഗതിയിലാക്കാനും ഉപയോഗിച്ചിരുന്ന ഒരു ആഡംബര വസ്തുവായിരുന്നു ഇജിയാവോ. ഈ കഴുതയുടെ തോലിൽ നിന്നും സംസ്കരിച്ചെടുക്കുന്ന ജലാറ്റിനാണിത്. ലൈംഗിക ആരോഗ്യത്തിന് ഇജിയാവോ മികച്ചതാണ് എന്നും പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് നല്ലതാണെന്നും ആർത്തവ പ്രശ്നങ്ങൾ, ഹോർമോൺ വ്യതിയാനങ്ങൾ, ലൈംഗിക ചോദനയിൽ വർധനവ് എന്നിവയ്ക്കെല്ലാം ഇജിയാവോ ഫലപ്രദമാണ് എന്നും ആ രാജവംശത്തിൻ്റെ കാലത്ത് മുതൽ ഇപ്പോഴും അവർ വിശ്വസിക്കുന്നു. ഇത് അന്ധവിശ്വാസമാണോ അതോ ശരിക്കും ഉള്ളതാണോ എന്ന് തെളിയിച്ചിട്ടില്ല. ഇപ്പോൾ എല്ലാവരും ഇത് വ്യാപകമായി ചൈനയിൽ ഉപയോഗിക്കുന്നത് മൂലം രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും കഴുതകളുടെ എണ്ണം ഇരുപത് ലക്ഷമായി ചുരുങ്ങി. ഇതിനു മുമ്പ് ഒന്ന് പോയിൻറ്റ് ഒന്ന് കോടി കഴുതകൾ ഉണ്ടായിരുന്നു. എൺപത് ശതമാനത്തിൻ്റേതാണ് ഇപ്പോൾ കുറവ് വന്നത്. എന്നാൽ ഇതിൻ്റെ ഡിമാൻഡാകട്ടെ ഒട്ടും കുറഞ്ഞതുമില്ല.
ഈ പ്രതിസന്ധി മറികടക്കുന്നതിനു വേണ്ടി ചൈനക്കാർ പാകിസ്ഥാനിൽ നിന്നും കഴുതകളെ ഇറക്കുമതി ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ പാകിസ്ഥാനിൽ രാഷ്ട്രീയ അസ്ഥിരതകളും സമ്പൽ വ്യവസ്ഥയിലും ബുദ്ധിമുട്ടുന്ന പാകിസ്ഥാനിലെ യുവാക്കൾക്ക് ഒരു ആശ്വാസമായിരിക്കുന്നു. പുതിയ തൊഴിലവസരവും നല്ല വരുമാനമാർഗവുമാണ്. അതുകൊണ്ട് തന്നെ ചൈനയുടെ ആവശ്യം അവർ ഗൗരവമായി തന്നെ എടുത്തിരിക്കുന്നു. ഗ്വാദർ എന്ന തുറമുഖ നഗരത്തോട് ചേർന്ന് വമ്പൻ കശാപ്പ് ശാലയാണ് പാകിസ്ഥാൻ ആരംഭിച്ചിരിക്കുന്നത്. കഴുതകളെ കയറ്റുമതി ചെയ്യുന്നതിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഈയിടെ ചൈന പരിഹരിക്കുകയും ചെയ്തിട്ടുണ്ട്. ചൈനയിൽ നിന്നുള്ള കമ്പനികൾ ഇത്തരം കശാപ്പുശാലകൾക്കും നല്ല ഇനം കഴുത വളർത്തൽ കേന്ദ്രങ്ങൾക്കും പാകിസ്ഥാനിൽ കോടികൾ മുടക്കാനും തയ്യാറായി വന്നിട്ടുണ്ട്. പാകിസ്ഥാനെ പോലെ കഴുതകളുടെ എണ്ണം ഏറെയുള്ള അഫ്ഗാനിലും ചൈനയ്ക്ക് ഇതിനോടകം കണ്ണുവച്ചിട്ടുണ്ട്. ഒരിക്കൽ കറാച്ചി തുറമുഖത്തു നിന്നും ഉപ്പെന്ന പേരിൽ കടത്തിയ പത്ത് മെട്രിക് ടൺ കഴുതാ ചർമ്മം പിടിക്കുകയുണ്ടായി. ഹോങ്കോങ് വഴി ചൈനയിലേക്കായിരുന്നു ഇത് കടത്താൻ ശ്രമിച്ചത്. ആവശ്യം വർദ്ധിച്ചതോടെ പാകിസ്ഥാനിൽ നിന്ന് ചൈനയിലേക്ക് കഴുത കള്ളക്കടത്തും വർദ്ധിച്ചിട്ടുണ്ട്.